Shri Anil Vilayil, ഇതാ സ്വാഭാവികമായി തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ പറഞ്ഞതുപോലെ ഇതാ SITയുടെ അന്വേഷണം ഇപ്പം മന്ദഗതിയിലായി, ഏതാണ്ട് വഴിമുട്ടിയ അവസ്ഥയാണ്. അഴിക്കുള്ളിലേക്ക് പോയ CPM നേതാക്കൾ ഒന്നൊന്നായി ഇനി സ്വാഭാവികമായി ജാമ്യത്തിൽ ഇറങ്ങുന്ന ഒരു ആശങ്കയും മുന്നിലുണ്ട്. പിന്നെ ഈ അന്വേഷണത്തിന്റെ ഭാവി എന്താണെന്നൊരു ചോദ്യം അവിടെയുണ്ട്. പക്ഷെ അവിടെയും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത് നാളത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ തന്നെയാണ്. എങ്ങനെ വിലയിരുത്താം?
വളരെ SITയുടെ അന്വേഷണം വളരെ ഇഴഞ്ഞു നീങ്ങലായിട്ട് എല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. കാരണം ആരെയൊക്കെയോ സംരക്ഷിക്കണം, ആരെയൊക്കെയോ രക്ഷിക്കണം എന്നുള്ളത് SITയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയുള്ള നിർദ്ദേശമാണ്. അവരുടെ രാഷ്ട്രീയ മേലാളന്മാരുടെ നിർദ്ദേശാനുസരണം മാത്രമാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നടപടി അനുസരിച്ച് 60 ദിവസവും 90 ദിവസവും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എങ്കിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടും. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് ഇപ്പോൾ അകത്ത് കിടക്കുന്ന പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള പത്മകുമാർ, വാസു തുടങ്ങിയവരെ പുറത്തേക്ക് വിട്ടതിന് ശേഷം അവരുമായി സംസാരിച്ചൊരു ധാരണയുണ്ടാക്കി തെളിവുകൾ നശിപ്പിച്ചതിന് ശേഷം ബാക്കി പ്രതികളെ ഏതെങ്കിലും രീതിയിലൊക്കെ ചേർത്തുകൊണ്ടൊരു കുറ്റപത്രം തല്ലിക്കൂട്ടി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് SITയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് തുടക്കം തൊട്ട് തന്നെ ഹൈന്ദവ സംഘടനകൾ പറയുന്നൊരു കാര്യമാണ്, ഇത് കേരളത്തിലെ ഒരു പോലീസ് ടീമിന് അന്വേഷിക്കാൻ സാധിക്കില്ല, ഇതിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്, അന്തർദേശീയ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് CBI പോലുള്ളൊരു അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തെളിവുകൾ ശേഖരിക്കുകയും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും ചെയ്തില്ല എങ്കിൽ ഈ കേസും CPM കാലത്തെ മറ്റ് കേസുകളുടെ കൂട്ട് തന്നെ തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുമെന്ന് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ അയ്യപ്പ ഭഗവാൻ സഫലമാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, വളരെ നന്ദി ശ്രീ Anil Vilayil ഈ നിമിഷം ഞങ്ങൾക്കൊപ്പം പ്രതികരിച്ചതിന്.